Chandra Dinam Quiz. ആഗോള ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂലൈ ഇരുപത്. ആഗോള ചാന്ദ്രദിനമായി ജൂലൈ ഇരുപതിന് ആചരിക്കാൻ കാരണം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തുന്നത്. ഈ ദിനം ഓർക്കുന്നതിനു വേണ്ടിയാണ് ജൂലൈ ഇരുപത് ചാന്ദ്രദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അംഗീകാരം നൽകിയത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്നിന്. ചന്ദ്രനിലെ ആദ്യ സഞ്ചാരികൾ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിൻ്റെ പേര്? ഉത്തരം സമാധാനത്തിൻ്റെ സമുദ്രം. നാം അധിവസിക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? ഉത്തരം സൂര്യൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം അഞ്ചാം സ്ഥാനം. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസം ഏത്? ഉത്തരം തിങ്കൾ. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള അകലം എത്രയാണ്? ഉത്തരം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്റർ. ചന്ദ്രന്റെ വ്യാസം എത്ര? ഉത്തരം മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം എത്രയാണ്? ഉത്തരം പതിനഞ്ച് കോടി കിലോമീറ്റർ. ഭൂമി സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം? ഉത്തരം മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം. ചന്ദ്രനിൽ വസ്തുക്കളുടെ ഭാരം എത്രയാണ്? ഉത്തരം ഭൂമിയിൽ അനുഭവപ്പെടുന്നതിൻ്റെ ആറിലൊന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ചന്ദ്രൻ്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം സെലനോളജി.
ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാണ്? ഉത്തരം എട്ട് മിനിറ്റ്. ചന്ദ്രനിൽ ധാരാളം കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ടൈറ്റാനിയം. ചന്ദ്രന്റെ പാലായന പ്രവേഗം എത്ര? രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ. ഒരു മാസത്തിൽ രണ്ടാമതായി കാണുന്ന മാസത്തിനു പറയുന്ന പേര്? Blue moon. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. നീൽ ആംസ്ട്രോങ്ങിനൊപ്പം രണ്ടാമതായി കാലുകുത്തിയത് ആര്? എഡ്വിൻ ആൽഡ്രിൻ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ എത്തിച്ച വാഹനം? ഉത്തരം അപ്പോളോ പതിനൊന്ന്. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നിവർക്കൊപ്പം അപ്പോളോ പതിനൊന്ന് ബഹിരാകാശ പേടകത്തിൽ മൂന്നാമതായുണ്ടായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം മൈക്കേൽ കോളിൻസ്. ചന്ദ്രനിൽ അവസാനമായി ഇറങ്ങിയ വ്യക്തി? ഉത്തരം യൂജിൻ സർനാൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അപ്പോളോ പതിനേഴ് എന്ന വാഹനമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിനും ഇടയിലായി ചന്ദ്രനിൽ പോയ ആളുകളുടെ എണ്ണം? ഉത്തരം പന്ത്രണ്ട് പേർ. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ലൂണ ഒന്ന്. ചന്ദ്രനിൽ എത്തിയ ആദ്യത്തെ കൃത്രിമ വസ്തു ബഹിരാകാശ വാഹനം? ലൂണ രണ്ട്. ചന്ദ്രനിൽ ആദ്യമായി വിജയകരമായി ഇറക്കിയ ബഹിരാകാശ പേടകമേത്? ലൂണ നയൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യനെ ഇറക്കിയ രാജ്യം? ഉത്തരം അമേരിക്ക. ആദ്യ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം യൂറി ഗഗാറിൻ, റഷ്യ. ആദ്യമായി ബഹിരാകാശത്ത് എത്തുന്ന ജീവി? ഉത്തരം ലൈക്ക എന്ന പട്ടി. ലൈക്ക സഞ്ചരിച്ച ബഹിരാകാശ വാഹനത്തിന്റെ പേര്? ഉത്തരം സ്പുട്നിക് ടു. ആദ്യ ബഹിരാകാശ യാത്ര നടത്തിയ വനിത? ഉത്തരം വാലന്റീന തെരഷ്കോവ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഭാരതീയൻ? ഉത്തരം രാജേഷ് ശർമ്മ. ലോകത്തിലെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? Sputnik one.
ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം അറിയപ്പെടുന്നത്? ഉത്തരം ചന്ദ്രയാൻ. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്? ഉത്തരം രണ്ടായിരത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഭൂമി. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഹരിതഗ്രഹം ഏത്? യുറാനസ്. ചുവന്ന ഗ്രഹം അല്ലെങ്കിൽ തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത്? ചൊവ്വ. ഏറ്റവും ദൈർഘ്യം കൂടിയ വർഷമുള്ള ഗ്രഹം? നെപ്റ്റ്യൂൺ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം? ബുധൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. ഭൂമിയുടെ അപരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ടൈറ്റൻ. ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം? ഉത്തരം ഭൂമി. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ഗ്രഹം? ഉത്തരം അറിയുന്ന കൂട്ടുകാർ കമന്റ്.